ഇന്നലെ രാത്രി ഒരു 8 മണിയോടുകൂടി അറിയാലോ, അവിടെ ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആളുകളെയും കൊണ്ടുവന്നു. ഇതിൻ്റെ അപ്പുറത്ത് ഭയാനകരമായ ഒരു സ്ഥലമുണ്ട്, അട്ടമല. അവിടെ നിന്നുള്ള ടീമിനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഫോഴ്സും അതോടൊപ്പം തന്നെ എല്ലാ ടീമും മുണ്ടക്കൈക്ക് പോയിട്ടുണ്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ബോഡിയൊക്കെ എടുക്കാം. പക്ഷേ വീട് തകർന്ന് സ്ലാവിൻ്റെ അടി കിടക്കുന്നതും ബീമിൻ്റെ അടി കിടക്കുന്നതൊന്നും എടുക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ മിലിറ്ററി പാലം തീർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കിട്ടുന്ന ഓരോ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഭയാനകര സംഭവത്തിൽ കുറച്ചുകൂടി ഈ ജാഗ്രതയോടുകൂടി നമ്മൾ പിന്നെ ഈ സുരക്ഷാ സംവിധാനം ഒരുക്കിക്കൊണ്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. കാരണം അങ്ങോട്ട് നോക്കുമ്പോൾ ഭയാനകമായൊരു വിഘ്നാന്തരീക്ഷമാണ് കാണുന്നത്.
ഈ സുദേവ് എന്ന് പറഞ്ഞ ഒരാളുടെ വീട് അമർന്നു പോയിരുന്നല്ലോ. അപ്പോൾ അത് പൊളിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയാണെന്ന് പറഞ്ഞു മിനിസ്റ്റർ പറഞ്ഞിരുന്നു. പക്ഷെ അവിടെ ഒരു ഹാമർ മാത്രമായി ഉള്ള എക്യുപ്മെന്റ്സ് കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയുന്നു.
അല്ല, ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ വിഷയങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിലും നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ അവിടെ പോയ rescue ടീം അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് മേലെ കിടക്കുന്ന ബോഡികൾ എടുക്കാൻ കഴിയും, ചെളിയാണെങ്കിൽ നീക്കി ഞങ്ങൾ എടുത്തോളാം. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കുടുങ്ങിക്കിടക്കുന്ന ബോഡികൾ എടുക്കണമെങ്കിൽ കട്ടർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, കിറ്റാച്ച് ഉൾപ്പെടെയുള്ള സംഗതികൾ വേണമെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അങ്ങോട്ട് കിറ്റാച്ച് കൊണ്ടുപോകണം, പാലം പണി തീരേണ്ടി വരും. പാലം പണി വളരെ തകൃതിയായിട്ട് നടക്കുകയാണ് മിലിറ്ററിൻ്റെ. അവർ മിലിറ്ററി അതിൻ്റെ സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഉള്ളത്. എപ്പോൾ പൂർത്തിയാവുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ തീർക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു സാഹചര്യം എന്നാണ് അവിടെ ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.
ഈ മഴ മാറി നിൽക്കുന്ന ഒരു അനുകൂല ഘടകമായിട്ട് സാധ്യതയുണ്ടല്ലോ ഇപ്പോൾ, അല്ലേ?
നമ്മൾ ഒരിക്കലും പറയാം അനുകൂല ഘടകമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ ഏത് സമയം പ്രതികൂല കാലാവസ്ഥയാകാം. കാരണം ഈ മലമടക്കുകളിൽ പെയ്യുന്ന മഴ ഇവിടെ നമുക്കുണ്ടാകത്തില്ല. പക്ഷേ വെള്ളം മലമഴയാണ് യഥാർത്ഥ ഉരുൾപൊട്ടുന്നതിന് സാധ്യതകൾ തെളിഞ്ഞു വരുന്നത്. കാര്യം വെള്ളം ഇടയ്ക്ക് വെള്ളം കൂടുന്നത് മലമഴ പെയ്യുന്നതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ നല്ല കാലാവസ്ഥയായിരിക്കും. പക്ഷെ പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് ഇവിടെ. ഇവിടെ നല്ല കാലാവസ്ഥ ഒന്നും പറയാൻ പറ്റില്ല. മഴയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിന്റെ മലമടക്കിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മലമഴ എന്തായിരുന്നാലും ഇന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടാവും. ചുരത്തിലൊക്കെ നല്ല മഴയാണല്ലോ, അതേപോലുള്ള സാഹചര്യം.
ഈ ഇവിടുന്ന് ഒലിച്ചുപോയ മൃതദേഹങ്ങൾ താഴെ നിലമ്പൂർ ഭാഗത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനം ഒരുക്കണമെന്ന് ഇപ്പോൾ അവിടുത്തെ ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നല്ലോ.
ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് 30ഓളം ബോഡികൾ അവിടെയുണ്ട്. തിരിച്ചറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും ആവശ്യം. അത് ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.